എല്ലാവരും ഇപ്പോൾ സെലിബ്രിറ്റികൾ എന്താണ് ധരിക്കുന്നത്, സെലിബ്രിറ്റികളുടെ കയ്യിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാറുണ്ട്. പ്രത്യേകമായി ദൈവികമായോ അല്ലെങ്കിൽ അത്തരത്തിലെന്തെങ്കിലും മാലകളുണ്ടോ എന്നെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അത്തരത്തിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീണയുടെ കൈവശമുള്ളതെന്ന് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വളരെയധികം പ്രശസ്തമായ കരിങ്ങാലി മാല എന്നാണ് പറയുന്നത്. ജപത്തോടുകൂടിയും വളരെയധികം നന്നായും മുരുകദൈവന്റെ ഭക്തിയോടെ ധരിക്കേണ്ട ഒരു മാലയാണ് കരിങ്ങാലി മാല. ആ മാലയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പല താരങ്ങളുടെയും കഴുത്തിലുള്ളത്. ഇപ്പോൾ വീണയുടെ കൈവശമുള്ളതും ഇതേ മാല തന്നെയാണ് എന്ന് പറയുന്നു. നമുക്ക് കാണുമ്പോൾ തോന്നും സാധാരണ ഒരു മാലയാണ് എന്ന്. എന്നാൽ കോടികൾ കുമിഞ്ഞുകൂടാൻ കെൽപ്പുള്ള ഒരു മാല തന്നെയാണ് എന്നാണ് ഈ മാലയെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ മാലയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കരിങ്ങാലി മാലയെക്കുറിച്ചുള്ള വാർത്തകളെക്കുറിച്ചും പറയുന്നത്. ഇത്തരത്തിൽ വീണയുടെ കയ്യിലെ കൈവശം ഇരിക്കുന്ന ഈ കരിങ്ങാലി മാല കണ്ട് എല്ലാവരും കാര്യം ചോദിച്ചിരുന്നു.